ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video homemade grapes wine recipe video ആണ്. അപ്പോൾ ക്രിസ്മസ് ആയാലേ എല്ലാവരും വൈൻ ഇടുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ നമ്മളും ഇട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം 9 കിലോ മുന്തിരിയാണ് നമ്മൾ അതിനായി മേടിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം നമുക്ക് ഈ മുന്തിരി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അതിനായിട്ട് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുന്തിരി ഓരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്തിരി ഒരിക്കലും നമ്മൾ അടർത്തിയെടുത്തിട്ട് കഴുകാൻ ഉപയോഗിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴുകുമ്പോൾ എല്ലാ അഴുക്കും അതിലേക്ക് കയറി ചെല്ലും. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉപ്പിട്ട വെള്ളത്തിലാണ് കഴുകിയെടുക്കുന്നത്. ഉപ്പിട്ടതിന് ശേഷം ഒരു 10 സെക്കൻഡ് നമുക്ക് ആ വെള്ളത്തിൽ അങ്ങനെ തന്നെ വെക്കാം. അതിനുശേഷം നല്ല പോലെ 2-3 തവണ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇത് കഴുകിയെടുക്കുന്ന നേരം കൊണ്ട് ഞാൻ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ എത്ര കിലോ മുന്തിരി എടുക്കുന്നോ അത്ര ലിറ്റർ തന്നെ വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മൾ വൈൻ ഇടാനായിട്ട് യൂസ് ചെയ്യുന്നത്. നന്നായി ക്ലീൻ ചെയ്തെടുത്ത മുന്തിരി ഇതേപോലെ ഒരു വിരി വിരിച്ച് നമ്മളതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ എല്ലാ അംശവും മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്, വെള്ളം നനവ് ഒട്ടുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന നേരത്ത് നമുക്കിത് ഓരോന്നായി അടർത്തിയിട്ടതിന് ശേഷം ഇതേപോലെ വിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെള്ളം നന്നായി വാർന്നു പോയ മുന്തിരിനെ നമുക്കൊരു പാത്രത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വൈനിടുന്ന പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഒരു കയ്യിലുണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം വൈനിടാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ പഞ്ചസാര, ഏലക്കായ, അതുപോലെ കറുവപ്പട്ട, ഗ്രാമ്പു, ഇത്ര ഐറ്റംസ് ഇട്ടിട്ടാണ് നമ്മൾ ഈ വൈൻ ഉണ്ടാക്കുന്നത്. മുന്തിരി ഉടച്ചതിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പഞ്ചസാര അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിലേക്ക് ഏലക്കായ, കറുവപ്പട്ട, ഗ്രാമ്പു ഇങ്ങനെ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. 1 കിലോ മുന്തിരിക്ക് 3/4 കിലോ പഞ്ചസാര എന്ന അളവാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ ഏലക്കായ, ഗ്രാമ്പു, പട്ട ഇവയെല്ലാം നമ്മൾ 25 ഗ്രാം വെച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിടി ഗോതമ്പ് നമ്മൾ ഇടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി പോയിട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. അതൊരു 20 ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ വെച്ച വെള്ളം തിളപ്പിച്ചാറിയതിന് ശേഷം 9 കിലോ മുന്തിരിക്ക് 9 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് നല്ലപോലെ എയർ ടൈറ്റ് ചെയ്ത് അടച്ചു വയ്ക്കാം. ഇനി ഇതൊരു 20 ദിവസത്തിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അതുവരെ ഇതിങ്ങനെ തന്നെ അടഞ്ഞിരിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.